ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നബിദിനാശംസകൾ. അപ്പോൾ ഇതാ ഇന്ന് നബിദിനാണ്. അപ്പോൾ ഇതാ നമ്മളെ കുട്ടീസൊക്കെ ഇതാ റെഡി ആയിട്ട് ഇതാ റാലിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന പറയുന്നുള്ള ഒരു തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 7:15 ആയപ്പോഴത്തേക്കും ഇതാ റെഡിയായി ഇവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റാലി കാണാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ റോട്ടിലേക്ക്. അങ്ങനെ ഇതാ ഇവർ പോവുകയാണ്. ഇന്നലെ രാത്രിയാണ് കേട്ടോ നമ്മളെ അട്ടപ്പാടിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി ലേറ്റ് ആയിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേക്കാൻ നമ്മുടെ ഫാദക്കുട്ടിക്ക് നല്ല മടിയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു വർഷം കൂടിയൊക്കെ അല്ലേ നമ്മൾ ഇടുള്ളൂ. ഇനിയിപ്പോൾ വലിയ കുട്ടിയായി കഴിഞ്ഞാൽ ഇനി ഒരു എന്താ പറയുക, മദ്രസിലൊക്കെ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ റാലിക്കൊന്നും കൊണ്ടുപോകില്ലല്ലോ പെൺകുട്ടികളെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പോയിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ റെഡിയാക്കി കുത്തിപ്പൊക്കി വിളിപ്പിച്ചു കേട്ടോ. പിന്നെ അതാ സ്കൂട്ടി ഒന്ന് കഴുകണമെന്ന് വിചാരിച്ചു. പിന്നെ അതാ പാല് വേഗം പോയി എടുത്തു വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് റാലിൻ്റെ സൗണ്ട് കേട്ടു. അപ്പോൾ പിന്നെ വേഗം താ ഞാൻ അങ്ങോട്ട് പോയിട്ട് റോട്ടിക്ക്. ഇത് നമ്മളെ ഫൈസിക്കുട്ടിനെ ബസ് കയറ്റാൻ വേണ്ടി നിർത്തുമല്ലോ, അവിടെയാണ് കേട്ടോ. അവിടെ താ 2-3 താത്തമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് നമ്മളെ റാലിയും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ, ദഫും കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ വർഷം നമ്മുടെ റാലിക്ക് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം മഴയൊന്നുമില്ല, വെയിൽ അത്യാവശ്യമൊക്കെ ഉണ്ട്. ചെറിയ മക്കളൊക്കെ ഇങ്ങനെ തളർന്ന പോലെയൊക്കെ തോന്നി, കാരണം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ട് മൂടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴയാണെങ്കിലും ബുദ്ധിമുട്ട് തന്നെയാണ്, ദഫൊന്നും കളിക്കാൻ പറ്റില്ലല്ലോ മക്കൾക്ക്. വെയിലാണെന്നുണ്ടെങ്കിൽ പിന്നെയും എങ്ങനെയെങ്കിലൊക്കെ പോവാം. അങ്ങനെ ഇതാ മക്കളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇതാ കളിച്ചും കൊണ്ട് പോവാണ് കേട്ടോ.
നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നിങ്ങളുടെ സ്ത്രീകളോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണെന്നും മാതാവിന്റെ കാലിന്റെ കീഴിലാണ് നിന്റെ സ്വർഗമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ സ്ത്രീ സമത്വത്തിന്റെ കാഹളം മുഴക്കിയ നായകൻ റസൂലേ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലുഷ്യത്തിന്റെ കനൽ കത്തി അധാർമികതയുടെ അപായമായി അനാവരണം ചെയ്ത വിശ്വാസ ഹൃദയങ്ങളെ മാലാഖമാരേക്കാൾ
താത്ത വന്നില്ല.
അന്ത്യപ്രവാചകൻ അഷ്റഫുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി തെങ്കര മിഫ്താഹുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും അധ്യാപകരും അൻസാറുൽ ഇസ്ലാം മഹിളാ കമ്മിറ്റിയും
പെൺകുട്ടികളുണ്ടല്ലോ. അങ്ങനെ റാലിയൊക്കെ പോയ ശേഷം വേഗം തന്നെ വീട്ടിലേക്ക് വന്നു. പിന്നെ ഞാൻ സ്കൂട്ടി ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. സ്കൂട്ടി വാങ്ങിയിട്ട് ഇതേപോലെ കഴുകിയിട്ടില്ല കേട്ടോ. വെറുതെ നമ്മളിടയ്ക്ക് വെള്ളം ഒഴിച്ച് വിടാന്നല്ലാതെ നല്ലോണം ഡീപ്പായിട്ട് കഴുകിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ 2 ദിവസം മുന്നേയൊക്കെ ചെളി കൂടെയൊക്കെ പോയിട്ട് നല്ലോണം ചെളി മൊത്തത്തിൽ കുളിപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും അങ്ങോട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു വെയിലിൻ്റെ പ്രതിഷേധം രാത്രി ഇതാ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ രാവിലത്തേക്ക് വെയിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, തീരെ കൊള്ളാൻ പറ്റൂല.
അത് മോത്തിക്ക് തന്നെയല്ലേ, പിന്നെ സ്കൂട്ടി അവിടുന്ന് മാറ്റിയിട്ട് കഴുകാനെന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ അവിടെ വെച്ചിട്ട് തന്നെ കഴുകി കേട്ടോ. പിന്നെ ഞാൻ കഴുകി തീരാനായപ്പോഴത്തേക്കും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റാലി കുറച്ച് ദൂരം അവർ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഫൈസിക്കുട്ടിക്ക് വയ്യായിരുന്നു കേട്ടോ, തൊണ്ടവേദനയും ജലദോഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ദൂരം പോയില്ല. തിരിച്ച് വരുമ്പോൾ പകുതി വെച്ചിട്ട് ഇവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഇറച്ചിക്കറിയും പിന്നെ ചോറും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ വെറുംചോറാണ് കേട്ടോ, വെറുംചോറും ബീഫ് കറിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ രാത്രി നമ്മുടെ ഫൈസിക്കുട്ടിൻ്റെ പാട്ടാണ് കേട്ടോ ഇത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചൊന്ന് ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും തലവേദന നല്ലോണം കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോൺ നോക്കുന്ന സമയത്താണ് കണ്ടത് വാട്സപ്പിൽ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അസറിന് ശേഷമാണ് പരിപാടി തുടങ്ങുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും 5 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ മെസ്സേജ് കണ്ടപ്പോൾ. അങ്ങനെ ഇതാ ഇക്ക വേഗം ഫൈസിക്കുട്ടീനെ റെഡിയാക്കി അങ്ങനെ പോയതാണ്. എനിക്ക് തലവേദന കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ.
യാ ഹലുമത്തൽ യാ ഹബീബ് നൂമതിനൂറേ യാ നബി നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി, നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി. യാ ഹരുമത്തൽ യാ ഹബീബ്, യാ ഹരുമത്തൽ യാ ഹബീബ് നൂമതിനൂറേ യാ നബി, നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി. കതിരൊളി പൂവിയ പൂവതനും കനവിൽ കാണണം, കടബ പത്തിത്തരു തൊയ്ഹബിൽ ഒരു നാൾ വന്നിടണം. റൗദയിൽ വന്ന് സലാത്തോതാ മനദോഹപദത്തീരാൻ, റൗദയിൽ വന്ന് സലാത്തോതാ മനദോഹപദത്തീരാൻ ഒരു ഇവരും ചേരണം. നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി.